നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്നു. അതും Waqf നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടത്. ഏറെ ജാഗ്രതയോടെ ഏറെ ശ്രദ്ധയോടുകൂടി കാത്തിരുന്ന ഒരു ദിവസം കൂടിയായിരുന്നു ഇന്ന്. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച Waqf ഭേദഗതി നിയമത്തിന്റെ ഭരണഘടനാ സാധുതയെ ചോദ്യം ചെയ്തുകൊണ്ട് എഴുപതിലധികം ഹർജികളാണ് സുപ്രീം കോടതിയിലെത്തിയത്. അതിലേറ്റവും അധികം ഹർജികൾ ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് തന്നെ ആയിരിക്കും ഉയർന്ന് വന്നിട്ടുള്ളത്. എന്നാൽ ഭരണഘടനാ സാധുതയെ ചോദ്യം ചെയ്യുന്ന ഹർജികളിൽ സുപ്രീം കോടതി വാദം കേൾക്കൽ കഴിഞ്ഞ ദിവസം തുടങ്ങിയിരുന്നു. പുതിയ Waqf ഭേദഗതി നിയമം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം തന്നെയാണ് പ്രധാനമായും ഹർജിക്കാർ മുന്നോട്ട് വെച്ചത്. എന്നാൽ അത് കഴിയില്ല എന്നുള്ള കാര്യം സുപ്രീം കോടതിയും വ്യക്തമാക്കി. ഈ നിയമത്തെ പൂർണ്ണമായും സ്റ്റേ ചെയ്യില്ല. എന്നാൽ പൂർണ്ണതോതിൽ നിയമം ആവിഷ്കരിക്കുന്നതിലും ചില തടസ്സങ്ങളുണ്ട്. പരിഷ്കരിച്ച രീതിയിലേക്ക് ഈ നിയമം കൊണ്ടുപോകാൻ സാധിക്കുമോ എന്നുള്ളൊരു ആലോചനയും പരിശോധനയും തന്നെയാണ് നിലവിലുണ്ടാകേണ്ടത്. നിയമം ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്നാണ് കോടതി വാദത്തിനിടയിൽ എടുത്തു പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങളടക്കം കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. Waqf സ്വത്തുക്കളിൽ ആശങ്ക ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തൽസ്ഥിതി അതുപോലെ തന്നെ തുടരണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പുതിയ നിയമങ്ങൾ തിടുക്കപ്പെട്ട് ഇപ്പോൾ തന്നെ നടപ്പിലാക്കാൻ പാടില്ല എന്നും ഇടക്കാല ഉത്തരവിലൂടെ പറയുന്നുണ്ട്. എന്ന് വെച്ച് ഈ നിയമത്തിന് സ്റ്റേ നൽകിയിട്ടുമില്ല. ഒരാഴ്ച കാലയളവാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരാഴ്ച കാലയളവിൽ Waqf ബോർഡുകളിലേക്കുള്ള നിയമനം നടത്തരുത്. ഒരു പക്ഷേ അങ്ങനെ ഒരു നിയമനം നടന്നാൽ അത് അസാധുവായി മാറുമെന്നും കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. Waqf ഭേദഗതി നിയമത്തിലെ നിലപാട് അറിയിക്കാൻ കേന്ദ്ര സർക്കാരിന് ഒരാഴ്ചത്തെ സമയമാണ് അത്തരത്തിൽ നൽകിയിരിക്കുന്നത്. വിഷയത്തിൽ വിശദമായ വാദം കേൾക്കണമെന്നായിരുന്നു കേന്ദ്രം കോടതിയിൽ വ്യക്തമാക്കിയത്. ഈ വിഷയത്തെക്കുറിച്ച് വ്യക്തമായി തന്നെ അവതരിപ്പിക്കാനായി സാധിക്കും. അതുകൊണ്ട് ഈ ഒരാഴ്ചക്കാലം ബോർഡിലേക്കോ സെൻട്രൽ കൗൺസിലേക്കോ ഒരു നിയമനവും നടത്തില്ലെന്നും Waqf സ്വത്തിന്റെ ഇപ്പോഴത്തെ നിലയിൽ യാതൊരുവിധ മാറ്റവും വരാൻ പോകുന്നില്ലെന്നും സുപ്രീം കോടതിയിൽ തന്നെ കേന്ദ്രം ഉറപ്പ് കൊടുത്തിരിക്കുകയാണ്. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഇടക്കാല ഉത്തരവ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. പുതിയ Waqf ഭേദഗതി നിയമം പൂർണ്ണമായും സ്റ്റേ ചെയ്യില്ല എന്ന് കോടതി അതുകൊണ്ട് തന്നെ എടുത്തു പറഞ്ഞിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വന്നിട്ടുണ്ട്. രേഖകൾ സമർപ്പിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ സാവകാശം തേടിയിട്ടുമുണ്ട്. അതിനൊക്കെ തന്നെ കൃത്യമായ നിയമസാധുത തേടാനായി തങ്ങൾക്ക് സാധിക്കുമെന്ന് ഉറപ്പുണ്ട്. അടുത്ത തവണ കേസ് പരിഗണിക്കുന്നതുവരെ മറ്റ് നിയമനങ്ങളൊന്നും തന്നെ നടത്താൻ പോകുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും മറ്റുമൊക്കെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ രേഖകൾ സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാർ കുറച്ച് സാവകാശമാണ് തേടിയിരിക്കുന്നത്. ദീർഘകാലമായി ഉപയോഗിക്കുന്ന Waqf സ്വത്ത് ഡീനോട്ടിഫൈ ചെയ്യുന്നത് വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം കോടതി തന്നെ പറഞ്ഞത്. അത് പലതരത്തിലുള്ള സാമുദായിക വിഷയങ്ങൾക്ക്, സംഘർഷങ്ങൾക്ക് ഒരുപക്ഷെ കാരണമായി മാറിയേക്കാം. നിയമം സ്റ്റേ ചെയ്യരുതെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറലായിട്ടുള്ള തുഷാർ മേത്ത വാദിച്ചത്. ശരിക്കു പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും അതുപോലെ തന്നെ സോളിസിറ്റർ ജനറലും തമ്മിലുള്ള വാദപ്രതിവാദങ്ങളായിരുന്നു കാണാൻ സാധിച്ചത്. നേരിട്ടോ പരോക്ഷമായോ ഈ നിയമത്തെ സ്റ്റേ ചെയ്യാൻ പാടില്ലെന്നും ജനങ്ങളുടെ ആവശ്യം കേട്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരു നിയമം രൂപീകരിക്കാൻ തയ്യാറായതെന്നുമാണ് കേന്ദ്രത്തിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറഞ്ഞത്. വിശദമായ വാദം സ്റ്റേയുടെ കാര്യത്തിൽ വേണമെന്ന് തുഷാർ മേത്ത സുപ്രീം കോടതിയിൽ തന്നെ പറഞ്ഞു. എന്നാൽ ഇപ്പോഴത്തുള്ള അവസ്ഥയിൽ ഒരു തരത്തിലും മാറ്റം വരുത്തരുതെന്നുള്ള നിലപാടും കോടതി സ്വീകരിച്ചു. സ്റ്റേ ചെയ്യണമെന്നില്ല, ഇപ്പോഴത്തെ സാഹചര്യം മാറ്റാതിരുന്നാൽ മതിയെന്നാണ് ചീഫ് ജസ്റ്റിസ് ഏറ്റവും ഒടുവിൽ പറഞ്ഞത്. ഹർജിക്കാർ ഉന്നയിച്ച അമുസ്ലിങ്ങൾക്ക് നിയമനം, Waqf ബൈ യൂസർ എന്നീ ആവശ്യങ്ങളിൽ അനുകൂലമായ നിലപാട് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. Waqf ബൈ യൂസർ ഭൂമി അതുപോലെ തന്നെ തുടരണമെന്നും ഡീനോട്ടിഫൈ ചെയ്യരുതെന്നുമാണ് കോടതി ഒന്നായി പറഞ്ഞിരിക്കുന്നത്. ചില വ്യവസ്ഥകൾ താൽക്കാലികമായി നടപ്പിലാക്കരുതെന്ന് പറയുന്നെങ്കിൽ പോലും കേന്ദ്രത്തിനും അതുപോലെ ഹർജിക്കാർക്കും ഒരുപോലെ ആശ്വാസകരമാകുന്ന ഒരു ഇടക്കാല വിധിയായി ഇതിനെ നോക്കിക്കാണാൻ സാധിക്കും. ഇരു കൂട്ടർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നു. വിശദമായ വാദങ്ങൾക്ക് ശേഷമായിരിക്കും ഇതിലൊരു വ്യക്തത വരികയും. ഹിന്ദുക്കളുടെ ബോർഡുകളിൽ മുസ്ലിങ്ങളെ നിയമിക്കുമോ എന്നായിരുന്നു കഴിഞ്ഞ ദിവസം കോടതി ചോദിച്ചത്. എന്നാൽ അതിനുള്ള കൃത്യമായ മറുപടി സോളിസിറ്റർ ജനറലുടെ ഭാഗത്തു നിന്നുമുണ്ടായി. ഇന്നലെ തന്നെ ഒരുപക്ഷെ ഇടക്കാല ഉത്തരവിലേക്ക് നീങ്ങാനുള്ള സാഹചര്യം സാധ്യതയും ഉണ്ടായിരുന്നു. പക്ഷേ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയുടെ അഭ്യർത്ഥന അനുസരിച്ചാണ് ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വീണ്ടും തുടർവാദത്തിനുള്ള അവസരം കൊടുത്തതും ശേഷം സുപ്രീം കോടതി ഇങ്ങനെ ഒരു നിരീക്ഷണത്തിലേക്ക് എത്തിയത്. സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധികളോ ഉത്തരവുകളോ റദ്ദാക്കാൻ പാർലമെന്റിന് അധികാരമില്ല എന്നാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിക്കുമ്പോൾ തന്നെ പറഞ്ഞിരിക്കുന്നത്. കോടതി വിധികളുടെ അടിസ്ഥാനത്തിൽ നിയമം നിർമ്മിക്കുക എന്നത് മാത്രമാണ് പാർലമെന്റിന് ചെയ്യാൻ സാധിക്കുക. Waqf ഭേദഗതി നിയമത്തിനെതിരായി ഹർജികൾ പരിഗണിച്ചുകൊണ്ട് സുപ്രീം കോടതി എടുത്തു പറഞ്ഞത് പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. വഖഫായി പ്രഖ്യാപിച്ച സ്വത്തുക്കൾ ഡീനോട്ടിഫൈ ചെയ്യരുത്, ഉപയോഗം വഴിയോ കോടതി ഉത്തരവ് വഴിയോ വഖഫായ സ്വത്തുക്കൾ അങ്ങനെ തന്നെ തുടരണം. മൂന്നാമതായി, Waqf സമിതിയിൽ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ഒഴികെ നാമനിർദ്ദേശം ചെയ്യുന്നവർ എല്ലാവരും മുസ്ലിം വിഭാഗക്കാർ തന്നെ ആയിരിക്കണം എന്നുള്ള ചില കാര്യങ്ങളായിരുന്നു. ഇക്കാര്യങ്ങൾ എടുത്തു പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളാണ്. എന്നാൽ അതിനെ സാധൂകരിക്കാൻ കഴിയുന്നത് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുമുള്ളതുകൊണ്ട് തന്നെ അതിൽ വാദം ഇനിയും കാണാൻ സാധിക്കും. Waqf സ്വത്തിൽ കളക്ടർക്ക് അന്വേഷണം നടത്തുന്നതിൽ ഒരു തടസ്സവുമില്ല. പക്ഷേ അന്വേഷണം നടക്കുമ്പോൾ Waqf സ്വത്തുക്കൾ അതല്ലാതാകില്ല എന്നും സുപ്രീം കോടതി തന്നെ പറഞ്ഞു. ഉപയോഗം വഴി വഖഫായ സ്വത്തുക്കളിൽ മാറ്റം വരുത്തുന്നതിലൂടെ വലിയ പ്രത്യാഘാതം തന്നെയായിരിക്കും നാളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അതിലുള്ള ആശങ്ക കഴിഞ്ഞ ദിവസം തന്നെ സുപ്രീം കോടതി പങ്കുവച്ചിരുന്നു. Waqf ഭേദഗതി നിയമം ചോദ്യം ചെയ്യുന്ന എഴുപതിലധികം ഹർജികളാണ് ആദ്യ ദിവസം തന്നെ സുപ്രീം കോടതി പരിഗണിച്ച് എടുത്തു പറഞ്ഞിരിക്കുന്നത്. ബുധനാഴ്ച കോടതി നടപടിയുടെ ഏറ്റവും പ്രസക്തമായ ചില ഭാഗങ്ങൾ ഇതോടൊപ്പം തന്നെ ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. ഭേദഗതി നടപ്പിലായാൽ Waqf കൗൺസിലും ബോർഡുകളിലും അമുസ്ലിങ്ങളാകുമോ കൂടുതൽ ഉണ്ടാവുക എന്നാണ് ചീഫ് ജസ്റ്റിസ് ആദ്യമായി ചോദിച്ചത്. എന്നാൽ അതിന് മറുപടിയായി പറഞ്ഞിരിക്കുന്നു, ഭൂരിഭാഗവും മുസ്ലിങ്ങളായിരിക്കുമെന്നും അമുസ്ലിങ്ങൾ രണ്ടിലേറെ വരില്ല എന്നും പറയുന്നുണ്ട്. ഹർജിക്കാരുടെ യുക്തി വെച്ച് നോക്കിയാൽ തന്നെ ഈ ബെഞ്ചിന് കേസ് കേൾക്കാനാവില്ലല്ലോ എന്നുകൂടി ഇക്കാര്യം ചോദിക്കുന്നു. കാരണം ചീഫ് ജസ്റ്റിസായി ഇരിക്കുന്നവർ തന്നെ വഖഫുമായി ബന്ധപ്പെട്ട് എന്തായിരിക്കും അങ്ങനെ വരുമ്പോൾ മറുപടി പറയേണ്ടത്? അവരൊക്കെ തന്നെ ഹിന്ദുക്കളല്ലേ എന്നുള്ള ചോദ്യവും ഉയർന്നിട്ടുണ്ട്. എന്നാൽ അതിന് മറുപടിയായി ചീഫ് ജസ്റ്റിസ് പറഞ്ഞത്, ഇവിടെ കേസ് തീർപ്പാക്കാനിരിക്കുമ്പോൾ ഞങ്ങൾക്ക് മതമില്ല, മതവിഷയം കൈകാര്യം ചെയ്യുന്ന ബോർഡിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നതെന്നും ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഭരണസമിതിയിൽ എല്ലാവരും ഹിന്ദുക്കളാകും, അതിനെ ജഡ്ജിമാരുമായി എങ്ങനെയാണ് താരതമ്യപ്പെടുത്തുക എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഇപ്പോഴുള്ള ബോർഡുകളുടെ കാലാവധി തീരും വരെ അങ്ങനെ തന്നെ തുടരാമെന്നും ഇക്കാര്യം വ്യക്തമാക്കി സത്യവാങ്മൂലം നൽകാമെന്നും സോളിസിറ്റർ ജനറൽ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ജസ്റ്റിസ് കെ വി വിശ്വനാഥൻ ചോദിച്ച ഒരു ചോദ്യം, ഹിന്ദു ധർമ്മസ്ഥാപനങ്ങളുടെ ഭരണം ഹിന്ദുക്കൾ തന്നെയാകും കൈയാളുന്നത്, സർക്കാർ നിയന്ത്രണത്തിലുള്ള ബോർഡുകളാണെങ്കിൽ അതിൽ ഹിന്ദുക്കളല്ലാത്തവരും ഉൾപ്പെടാമെന്നാണ് സോളിസിറ്റർ ജനറൽ മറുപടി കൊടുത്തത്. പുതിയ നിയമ ഭേദഗതിക്ക് മുൻപ് Waqf ബൈ യൂസർ, അതായത് ദീർഘകാല ഉപയോഗത്തിലൂടെ വഖഫായി മാറിയിരിക്കുന്നതായി അംഗീകരിക്കപ്പെട്ടവയെ ഇനി അസാധുവാക്കുമോ എന്നുള്ളതാണ്. അങ്ങനെ വന്നാൽ അത് വലിയൊരു ഭവിഷ്യത്ത് തന്നെയായിരിക്കും ഉണ്ടാക്കുന്നത്. പക്ഷേ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും തന്നെ അങ്ങനെ സംഭവിക്കില്ല, അതങ്ങനെ ആവില്ല, Waqf വഖഫായി തന്നെ തുടരുമെന്നും പറഞ്ഞിട്ടുണ്ട്. തർക്കത്തിലുള്ള വസ്തു ആകരുത് എന്ന് പറയുന്നത് കുറച്ചുകൂടി വ്യക്തത വരുത്തണമെന്നും ചീഫ് ജസ്റ്റിസ് ചോദിച്ചു. ബ്രിട്ടീഷുകാർ വരുന്നതിന് മുൻപ് തന്നെ നമുക്ക് രജിസ്ട്രേഷനോ അങ്ങനെയുള്ള നടപടികളോ ഇല്ലായിരുന്നു. പല മസ്ജിദുകളും പതിനാലും പതിനഞ്ചും നൂറ്റാണ്ടുകളിലൊക്കെ ഉണ്ടാക്കിയതാണ്. അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? രജിസ്റ്റർ ചെയ്ത ഡീഡ് കാണിക്കാൻ എങ്ങനെ അവരോട് പറയാൻ സാധിക്കും എന്നൊക്കെയുള്ള ചോദ്യം ചീഫ് ജസ്റ്റിസ് ഉന്നയിച്ചിട്ടുണ്ട്. അതിനുള്ള ഉദാഹരണമായി ഡൽഹി ജുമാ മസ്ജിദിനെ പറഞ്ഞിട്ടുണ്ട്. അത് Waqf ബൈ യൂസറാണ്. അപ്പോൾ അങ്ങനെയുള്ള വസ്തുക്കൾ എന്തുകൊണ്ട് ഇതുവരെയും രജിസ്റ്റർ ചെയ്തിട്ടില്ല? അവർക്ക് രജിസ്റ്റർ ചെയ്യാനായി എന്ത് തടസ്സമെന്നാണ് തുഷാർ മേത്ത ചോദിച്ചത്. തങ്ങളുടെ ഭൂമിയാണെന്ന് സർക്കാർ പറഞ്ഞാൽ അതിനെ എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ചീഫ് ജസ്റ്റിസ് തന്നെ ചോദിച്ചു. തർക്കമുള്ളവയിൽ അന്വേഷണം നടക്കുമ്പോൾ അത് വഖഫ് അല്ലാതാകുമെന്ന് പറയുന്നത് നീതീകരിക്കാൻ കഴിയുമോ എന്നും ചോദിച്ചു. വഖഫായി ഉപയോഗിക്കുന്നത് തടയുന്നില്ലെന്നും അന്വേഷണ കാലയളവിൽ Waqf എന്നതിൻ്റെ ആനുകൂല്യം എടുക്കരുത് എന്ന് മാത്രമേ ഈ വകുപ്പിൽ പറയുന്നുള്ളൂ. അന്വേഷണം നടത്തി തെളിവുകൾ സമർപ്പിച്ച് വഖഫാണോ അല്ലയോ എന്നുള്ളത് സ്ഥാപിച്ചെടുക്കാൻ സാധിക്കുന്നതേയുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള സങ്കീർണതകളില്ല എന്നും കോടതിയിൽ തന്നെ പറയുകയുണ്ടായിരുന്നു. Waqf കെട്ടിടത്തിന് വാടക ലഭിക്കുന്നുണ്ടെങ്കിൽ അന്വേഷണ കാലയളവിൽ അത് ആരെടുക്കുമെന്ന ആശയക്കുഴപ്പം നിൽക്കുന്നുണ്ട്. അതിന് പരിഹാരം കണ്ടെത്താൻ ട്രൈബ്യൂണലും കോടതിയും ഒക്കെ തന്നെ ഉണ്ടെന്നും നിയമപ്രകാരമുള്ള ഓരോ നടപടിയും കോടതിയിൽ ചോദ്യം ചെയ്യാമല്ലോ എന്നുകൂടിയാണ് തുഷാർ മേത്ത പറയുന്നത്. കോടതി വിധി ഉണ്ടെങ്കിൽ പോലും ട്രസ്റ്റിന്റെ സ്വത്തുക്കൾ Waqf നിയമത്തിന് കീഴിൽ വരില്ലെന്ന് എങ്ങനെ നിയമനിർമ്മാണം നടത്താനാകുമെന്നാണ് ചീഫ് ജസ്റ്റിസ് അടുത്തതായി ചോദിച്ചത്. ഏതെങ്കിലും കോടതി വിധിയോ ഉത്തരവോ നിർദ്ദേശമോ അസാധുവാക്കാൻ നിയമനിർമ്മാണത്തിലൂടെ കഴിയില്ല. എന്തായിരുന്നാലും മുസ്ലിങ്ങളിൽ ഭൂരിഭാഗവും കാരുണ്യ പ്രവർത്തനത്തിന് മുസ്ലിം ബോർഡ് വേണമെന്ന് ആഗ്രഹിക്കുന്നില്ല. മുസ്ലിങ്ങൾക്ക് കാരുണ്യ പ്രവർത്തനം നടത്തണമെങ്കിൽ ട്രസ്റ്റുകൾ വഴിയാകാം. സംയുക്ത പാർലമെന്ററി സമിതി മുപ്പത്തിയെട്ട് സിറ്റിങ്ങുകൾ നടത്തി തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി ഇരുപതിനായിരം നിവേദനങ്ങൾ പരിശോധിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ട് പരിഗണിച്ചാണ് ഇങ്ങനെ ഒരു നിയമം പാസാക്കിയിരിക്കുന്നതെന്നും ഇതിൽ മറ്റു പ്രശ്നങ്ങളില്ല എന്നുള്ള കാര്യം സാധൂകരിക്കാൻ അവസരം നൽകണമെന്നുമാണ് തുഷാർ മേത്ത പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുന്നത്. നിയമത്തെ എതിർത്തും അനുകൂലിച്ചുമുള്ള എഴുപത്തിമൂന്ന് ഹർജികളാണ് കോടതിക്ക് മുന്നിലെത്തിയത്. മുസ്ലിം ലീഗിനെ സമസ്ത, അതുപോലെ നിരവധി സംഘടനകൾക്ക് വേണ്ടി ഹാജരായിട്ടുള്ള മുതിർന്ന അഭിഭാഷകരായ കപിൽ സിബൽ, അഭിഷേക് സിംഗ്വി, രാജീവ് ധവാൻ എന്നിവരാണ് ഇതിനെ ശക്തമായി എതിർത്തത്. News desk.